ഹായ് ഡിയേഴ്സ്, ആയുർസിദ്ധിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ shankupushpam കൊണ്ടുള്ള സോപ്പാണ്. അപ്പോൾ ശംഖുപുഷ്പത്തിൻ്റെ ഗുണങ്ങൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും തന്നെ അറിയാം. അപ്പോൾ നമ്മൾക്ക് ഈ shankupushpam ഒരുപാട് ചർമ്മ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഉപയോഗിച്ച് വരുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ ശംഖുപുഷ്പത്തിൻ്റെ ചായ, അതുപോലെ shankupushpam ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുക, പിന്നെ പല ഫുഡ് ഐറ്റംസിലും ഇപ്പോൾ ചേർത്തെല്ലാവരും shankupushpam കഴിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പുറമെ ഈ സോപ്പ് കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. കറുത്ത പാടുകൾ, പിന്നെ കരുവാളിപ്പ്, പിന്നെ കുറേ കാലങ്ങളായിട്ടൊക്കെ മാറാതെ തിക്കായിട്ട് കിടക്കുന്ന പാടുകൾ, അതിനൊക്കെ ഒരുപാട് മാറ്റം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് നേരെ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് ഞാൻ ചെയ്യുന്നത് അൾട്രാ വൈറ്റ് ബേസിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അൾട്രാ വൈറ്റ് ബേസ് ചെറിയ പീസസ് ആക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നേരെ ഡബിൾ ബോയിൽ ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഈ shankupushpam എങ്ങനെയാണ് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടതെന്നും കൂടി നോക്കാം. അതിനായിട്ട് ഡീമിനറലൈസ്ഡ് വാട്ടർ, ആ വാട്ടർ ഡി എം വാട്ടർ എന്ന് പറയും. വാട്ടറിലേക്ക് നമ്മൾ ഈ shankupushpam ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ച് നല്ല ഒരു കുറുകിയ ഫോമിലേക്ക് ആക്കിയെടുത്തിട്ട് അതാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ തിളപ്പിച്ച് ശേഷം ഇതിനെ ചൂടാറിയ ശേഷം ഇതിനെ അരിച്ചെടുത്തിട്ടാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഈ ഒരു ഫോമിലേക്ക് ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് നല്ല രീതിയിൽ അരിച്ചൊക്കെ എടുത്ത് നമ്മളിതാ ആവശ്യത്തിന് നമ്മുടെ സോപ്പ് ആവശ്യത്തിനുള്ളത് നമ്മൾ മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ബൗളിലേക്ക് പകർത്തിയെടുത്തിട്ടുണ്ട്. പിന്നെ ഏകദേശം ഒരു മൂന്ന് സോപ്പ് അതാണ് ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പോൾ അതിനുള്ള ബേസാണ് നമ്മൾ എടുത്തു വച്ചേക്കുന്നത്. അപ്പോൾ ബേസ് ഏകദേശം നല്ല രീതിയിൽ മെൽട്ടായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഗ്ലിസറിനാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് അല്പം ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പ്രോപ്പറായിട്ട് നല്ലൊരു മിക്സിങ് കൊടുക്കാം. അതിനുശേഷം നമ്മൾക്ക് അടുത്ത ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾക്ക് അതിലേക്ക് ഒരു ശംഖുപുഷ്പത്തിൻ്റെ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ liquid അതതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, അത് ആഡ് ചെയ്തു. അതിനൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഈ പറഞ്ഞ കളറിന് ഒരു ഡാർക്ക് വയലറ്റ് കളറൊന്നും നമുക്കൊരിക്കലും കിട്ടില്ല, ചെറിയൊരു ലൈറ്റ് ഷെയ്ഡായിരിക്കും. അപ്പോൾ ഇനിയിപ്പോൾ ചില ആളുകൾക്ക് ഒരു കളർ വേണമെന്നൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് കളർ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ലൈറ്റ് കളറാണ് കിട്ടിയത്. അപ്പോൾ fragrance ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നാലഞ്ച് ഡ്രോപ്പോളം ഫ്രാഗ്രൻസ് അതിലേക്ക് ആഡ് ചെയ്തു. അതിന് ശേഷം വന്നിട്ട് നമുക്ക് കളർ കണ്ടോ, ഈ ഒരു ഷെയ്ഡിൽ നിൽക്കുന്നതിൻ്റെ പേരിൽ നല്ലൊരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഞാൻ ഒരു രണ്ട് ഡ്രോപ്പ് നല്ല കോസ്മെറ്റിക് ഗ്രേഡിലുള്ള കളറ് തന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു വയലറ്റിൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. അത് ലാവൻഡറും അല്ല വയലറ്റും അല്ലാണ്ട് വരുന്നൊരു ഷെയ്ഡാണ്. അപ്പോൾ അത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അത് നമ്മൾ ലൈറ്റ് ഫോമിലേക്ക് ചെയ്ത് വെച്ചേക്കുവാണ് എടുത്തിട്ട്. പൗഡർ ഫോമിൽ നിന്ന് നമ്മൾ liquid ആക്കിയേക്കുന്നതാണ് കേട്ടോ. അതിന് ശേഷം നമുക്ക് മോൾഡിലേക്ക് പകർത്തി കൊടുക്കാം. ബേസ് ഓൾറെഡി നല്ല ബേസാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് കട്ടയാവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അങ്ങ് ഒഴിച്ചു കൊടുക്കുവാണേ. അപ്പോൾ അതങ്ങനെ ഒരു മൂന്ന് സ്ക്വയറിൻ്റെ ഒരു മോൾഡായിരുന്നു. അപ്പോൾ അതിലേക്ക് മൂന്നെണ്ണം ഒഴിച്ച് ബാക്കിയൊരു അല്പമുണ്ട്, അത് തൊട്ടടുത്ത ഇതിലേക്ക് ക്യാവിറ്റിയിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉദ്ദേശിച്ചത് കറക്റ്റ് മൂന്നെണ്ണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നേ. അപ്പോൾ അങ്ങനെ നമ്മളുടെ ഇതൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ റെസ്റ്റിംഗ് ടൈമിൽ വെച്ചു. സോപ്പ് പെട്ടെന്ന് തന്നെ ഉറച്ചു നല്ല രീതിയിൽ അതിൻ്റെ ആ ഒരു കറക്റ്റ് ഫോമിലേക്കൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതിനെ ഒന്ന് മോൾഡിൽ നിന്നൊന്ന് റിമൂവ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ സോപ്പ് അതിൽ നിന്ന് റിമൂവ് ചെയ്യുന്നുണ്ട്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു മൂന്ന് സോപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഒരു നയൻറ്റി ഗ്രാംസ് ഒക്കെ വരുന്ന മോൾഡാണ് കേട്ടോ. ഇതിൽ ഹൺഡ്രഡിൻ്റെ അല്ല നയൻറ്റി ആണ്. അപ്പോൾ ഈ ഒരു തൊണ്ണൂറ് ഗ്രാം എന്ന് പറയുമ്പോൾ നമുക്ക് ഇരുന്നൂറ്റി എഴുപത് ഗ്രാം പ്ലസ് ഞാനതിൽ കുറച്ചുകൂടി കൂടുതൽ എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു പത്ത് ഗ്രാമും കൂടി. അതാണ് എക്സ്ട്രാ അതിൽ ഒഴിച്ച് മാറ്റി വെച്ചിരുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ഫോമിലേക്കാണ് ഈ സോപ്പ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ കാണാനുമൊക്കെ നല്ല ഭംഗിയായ ഒരു രണ്ട് ഡ്രോപ്പ് കളർ ചേർത്തപ്പോൾ അപ്പോൾ അങ്ങനെ സോപ്പ് ഇതാ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. അപ്പോൾ അൾട്രാ വൈറ്റ് ബേസിലാണത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും മാക്സിമം ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കുക. വീട്ടിൽ ശംഖുപുഷ്പമൊക്കെ ഉണ്ടെങ്കിൽ ഒരു അഞ്ചാറ് ശംഖുപുഷ്പം പൂക്കളെടുത്തിട്ട് നമുക്കിത് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും തുടക്കക്കാരും അതുപോലെ വീട്ടിൽ നിന്ന് ചെയ്യുന്നവർക്കൊക്കെ ഈ ഒരു ബേസിലും ഇത് നല്ല രീതിയിൽ ചെയ്തെടുക്കാം. ലൈറ്റായിട്ടൊരു കളറും ആഡ് ചെയ്താൽ നല്ല ഭംഗിയുള്ളൊരു സോപ്പായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യണം, പിന്നെ കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക ഉണ്ടാക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ. പിന്നെ എന്തെങ്കിലും ഐറ്റം വേണമെങ്കിൽ ആയുർസിദ്ധിയെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks.